50, 800, 850, 900, 950, 9000, 50, 100, 50, 200, 50, 300, 50, 400, 400, 9 400 കൂട്ടിയണ്ട. 9400, 9 450, 50, 50 കൂട്ടിയണ്ട. 9 450 രാജന് കൂട്ടിയണ്ട.
9 തലയിൽ കൊണ്ടുവച്ച്.
500, 500, 500 രൂപ, 550, 600, 650, 700, 750,
ഇല്ല.
ഒരു വള്ളത്തെ വിട്ടു വെച്ചായിരുന്നു.
800, 850, 9 900, 950, 1000, 1050, 9 100, 1150, 50, 200, 1200, 850 രൂപ, 800 രൂപ, 1300, 300 രൂപ, 300, 300, 50, 350, 50, 1350, 50 രൂപ, 50, 1350, 50 കൂട്ടിയണ്ട.
അങ്ങോട്ട് ഫ്രണ്ടിൽ പോടാ.
നേരത്തെ എടുത്തില്ലേ ഏഴ് സമയത്ത്? ഏ?